തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടുറപ്പിക്കാൻ വാഗ്ദാന തട്ടിപ്പുമായി CPM. സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ പേരിലാണ് ജനങ്ങളെ കബളിപ്പിക്കുന്നത്. തിരുവനന്തപുരം വെള്ളാർ വാർഡ് കൗൺസിലർക്കെതിരെ BJP പരാതി നൽകി.
വികസനവും ക്ഷേമ പദ്ധതികളും ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനില്ലാത്തതുകൊണ്ട് തന്നെ വോട്ടു തേടാൻ വ്യാജ വാഗ്ദാനങ്ങളുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് CPM. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ പേരിൽ സംസ്ഥാനത്തുടനീളം CPM വോട്ടർമാരെ വഞ്ചിക്കുകയാണ്.
അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നൊരു ഫോം തന്ന്, എന്റെ വൈഫിന്റെ പേരിലാണ് BPL card ഉള്ളത്. അവിടെ കൊണ്ടുവന്ന് ഇത് പൂരിപ്പിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു.
ഇത് ആരാണ് ചേട്ടാ കൊണ്ടുവന്നത്?
അങ്ങനെ ഇതിവിടെ ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ പുറ്റുമേക്കോണം വാർഡിൽ നിൽക്കുന്ന ബേബി എന്ന് പറയും.
പേരെന്തായിരുന്നു?
ബേബി.
ആ ആ. അവരെന്താ പറഞ്ഞത് ഇത്തരത്തില്?
ഇങ്ങനെ ഗവൺമെന്റ് ഇങ്ങനെ സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി 1000 രൂപ വീതം പെൻഷൻ മാസം തോറും നൽകുന്ന പദ്ധതിയുടെ ഫോമാണ് ഇത്. പൂരിപ്പിച്ച് ഫോട്ടോ ഒട്ടിച്ച് കൊടുക്കാം കൊടുക്കാം എന്ന് പറഞ്ഞ് കൊണ്ടു തന്നു. അങ്ങനെ അത് പൂരിപ്പിച്ച് വീട്ടിൽ വയ്ക്കുകയും വച്ചിട്ടുണ്ട് അത്.
അവര് പറഞ്ഞത് എന്താ, ഇത് ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പദ്ധതി എന്നാണോ?
അത് സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ്. ഇത് 11/10/11 ഇത് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നാണ് ആ ഫോമിൽ എഴുതിയിട്ടുള്ളത്.
വിളപ്പിൽശാല പഞ്ചായത്തിലെ വെള്ളാർ വാർഡിലെ CPM സ്ഥാനാർത്ഥി ബേബി ഇത്തരത്തിൽ സാധാരണക്കാരായ വോട്ടർമാരെ വ്യാപകമായി വഞ്ചിക്കുന്നതായാണ് പരാതി.
എൻ്റെ വാർഡിലെ ആൾക്കാർ എന്നെ വിളിക്കുകയുണ്ടായി. കാരണം എനിക്ക് ഫോം എന്തുകൊണ്ട് കൊണ്ട് തന്നില്ല എന്ന്. ഫോം എനിക്ക് കിട്ടാതെ ഞാൻ പറഞ്ഞു ആയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു പഞ്ചായത്തിൽ നിന്ന് ഒരു അറിയിപ്പ് കിട്ടിയിട്ടില്ല, ആയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ വന്നപ്പോൾ എനിക്കവിടെ ഫോം കിട്ടിയല്ലോ, ഇവിടെ എല്ലായിടത്തും കൊണ്ട് കൊടുത്ത് എൻ്റെ കയ്യിൽ എന്തുകൊണ്ട് കിട്ടിയില്ല എന്നാണ് ചോദ്യം. അപ്പോഴാണ് ഞാൻ ഈ കാര്യം അറിയുന്നത്, ഇങ്ങനെ ഫോമുണ്ടെന്നറിയുന്നത്. പക്ഷേ പഞ്ചായത്തിൽ പെട്ടെന്ന് പഞ്ചായത്ത് പോയി സെക്രട്ടറിയെ കണ്ടു, സംസാരിച്ചപ്പോൾ അവരോട് അങ്ങനെ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടില്ല, ഒരു ഫോമും ഇറങ്ങിയിട്ടില്ല, അതൊന്നും സർക്കാർ പരിഗണിക്കണേ ഉള്ളൂ. അങ്ങനെയാണ് അവിടെ നിന്ന് കിട്ടിയ റിപ്പോർട്ട്.
കുടുംബശ്രീ തൊഴിലുറപ്പ് തൊഴിലാളികളിൽ 35-നും 70-നും ഇടയിൽ പ്രായമുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളെയാണ് പറഞ്ഞു പറ്റിക്കുന്നത്. പ്രതിമാസം 1000 രൂപ ധനസഹായം വാഗ്ദാനം ചെയ്ത് അപേക്ഷ പൂരിപ്പിച്ച് വാങ്ങുകയാണ്. പഞ്ചായത്ത് വഴി സഹായം എത്തുന്നതെന്നും അതിനാൽ CPM അധികാരത്തിൽ വരേണ്ടതുണ്ടെന്നും വിശ്വസിപ്പിച്ചാണ് വോട്ടുപിടുത്തം. പഞ്ചായത്തിന്റെയോ സർക്കാരിന്റെയോ മുദ്രയോ സീലോ ഫോമിലില്ല എന്നതാണ് ശ്രദ്ധേയം. പദ്ധതി ഇതുവരെ നടപ്പിൽ വന്നിട്ടില്ലെന്ന് പഞ്ചായത്ത് സെക്രട്ടറിയും അറിയിച്ചിട്ടുണ്ട്.
ഫോം എങ്ങാണ്ടോ പ്രിന്റ് എടുത്തിട്ട് അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തെന്നുള്ള ഒരു പരാതിയാണ് വന്നത്. അപ്പോൾ ഞാൻ അതിനകത്ത് അങ്ങനെ ഒരു പ്രോജക്റ്റും ഇല്ല, അങ്ങനെ ഒരു എന്ന് പറഞ്ഞാൽ ആ ഒരു ഫോം കൊടുക്കാനായിട്ടുള്ള ഒരു അറിയിപ്പോ അത് സംബന്ധിച്ചുള്ള ഉത്തരവോ ഒന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു അത് നിർത്തിവെക്കാൻ പറഞ്ഞു, MCC violation ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ സാഹചര്യത്തിൽ നടപടി ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുകയാണ് BJP. തട്ടിപ്പ് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കാനാണ് BJPയുടെ തീരുമാനം. ജനം, തിരുവനന്തപുരം.